ഹായ് എവരിവൺ, എല്ലാവർക്കും സിഗ്നേച്ചർ സ്റ്റൈൽസിലേക്ക് സ്വാഗതം. ഞാൻ സൗമ്യ. എൻ്റെ സ്ഥലം വരുന്നത് തിരുവനന്തപുരമാണ്. നമ്മൾ ഇന്ന് രണ്ട് തരത്തിലുള്ള കളക്ഷനാണ് കാണാൻ പോകുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന 3 പീസ് സെറ്റാണ്. മറ്റൊരെണ്ണം ഒരു എലൈൻ കുർത്തിയാണ്. അപ്പം ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് വെട്ടിക്കാൻ സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു 3 പീസ് സെറ്റാണ്. ഇതിന്റെ ടോപ്പ് വന്നിരിക്കുന്നത് ബ്ലാക്കിൽ റെഡ് ഫ്ലോറൽ പ്രിന്റ്സോട് കൂടിയാണ്. ദുപ്പട്ട വന്നിരിക്കുന്നത് പ്ലെയിൻ ബ്ലാക്ക് ദുപ്പട്ടയാണ്. അതിൽ സെറി വീവ്സ് ആണ് പോയിരിക്കുന്നത്. പാൻസ് വരുന്നത് സാറ്റൻ മെറ്റീരിയലാണ്. നമുക്കത് കണ്ടു നോക്കാം. അപ്പോൾ ടോപ്പിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ടിലായിട്ടൊരു പാച്ച് പോയിട്ടുണ്ട്. അതിൽ സീക്വൻസ് വർക്കും അതോടൊപ്പം ത്രെഡ് വർക്കും പോയിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. സ്ലീവ്സ് വന്നിരിക്കുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഫോയിൽ പ്രിന്റ് ഒക്കെ പോയിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആണ് ഇതിലെ പ്രിന്റ്സ് ഒക്കെ കാണാനായിട്ട്. പാൻസ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇലാസ്റ്റിക് ആണ് ഫുള്ള് പോയിരിക്കുന്നത്. സാറ്റൻ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എൻഡിലായിട്ട് ടാസൽസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട ഇങ്ങനെയാണ്. നോർമൽ ദുപ്പട്ടയാണ്. ഭയങ്കര ലെങ്തും വിഡ്ത്തും ഉള്ള ദുപ്പട്ടയല്ല. വൺ സൈഡ് വെയർ ചെയ്യാനേ നമുക്ക് കംഫർട്ടബിൾ ആവുള്ളൂ. ഒരു നോർമൽ ദുപ്പട്ടയാണ്. ഇതിന്റെ മറ്റൊരു കളറും കൂടി നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് അതും കൂടി കണ്ടുനോക്കാം. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവില് മെജന്ത പ്രിന്റ്സ് ആണ് പോയിരിക്കുന്നത്. ടോപ്പ് വരുന്നത് നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. പാൻസ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. സാറ്റൻ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ നമുക്ക് കണ്ടുനോക്കാം. നെക്സ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് ബെർലിൻ സിൽക്ക് മെറ്റീരിയൽ വന്നിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയ ഒരു കുർത്തിയാണ്. നല്ല ഭംഗിയാണിത് കാണാൻ. നല്ല പ്രീമിയം കളക്ഷൻ ആണ് ഈ കുർത്തീസ്. ഇതിന്റെ നെക്ക് വരുന്നത് റൗണ്ട് ഷേപ്പിലാണ്. താഴത്തേക്ക് ഒരു വി കട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ യോക്കിന്റെ ഭാഗം പ്രിൻസസ് കട്ടിലാണ് വന്നിരിക്കുന്നത്. താഴത്തേക്ക് കുഞ്ഞു പ്ലീറ്റ്സ് ഒക്കെ പോയിട്ടുണ്ട്. വളരെ ഫ്ലെയർഡ് ആയ ഒരു കുർത്തിയാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. വലിയ ഫ്ലോറൽ പ്രിന്റ്സ് ഒക്കെ ഇഷ്ടാവുന്ന ആൾക്കാർക്ക് ഇത് ഇഷ്ടാവും. നല്ല ഭംഗിയാണിത്. നല്ലൊരു കളറാണ് കാണാൻ. സ്ലീവ്സ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എൽബോ സ്ലീവ്സ് എന്ന് പറയാം. 3/4 എന്ന് പറയാൻ പറ്റത്തില്ല. എൽബോ സ്ലീവ്സ് ആണ്. അപ്പൊ സ്ലീവ്സിന്റെ ലെങ്തിലൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചാൽ മതി.
ബ്യൂട്ടിഫുൾ ആണ് ഇത് കാണാനായിട്ട്, നല്ല ഭംഗിയുള്ള കളറാണ്. ഈസ്റ്റർ പോലൊക്കെയുള്ള ഒക്കേഷനിൽ പള്ളിയിൽ വെയർ ചെയ്യാനും നല്ലൊരു ചോയ്സ് ആണ്. കുർത്തിയുടെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. റൗണ്ട് നെക്ക് വന്നിട്ട് താഴത്തേക്കൊരു വി കട്ടാണ്. അതോടൊപ്പം തന്നെ പ്രിൻസസ് കട്ടിലാണ് യോക്ക് പോയിരിക്കുന്നത്. താഴത്തേക്ക് കുഞ്ഞു പ്ലീറ്റ്സ് ഉണ്ട്. സ്ലീവ്സ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. നല്ല തിക്കായ മെറ്റീരിയൽ ആണ്, സീ ത്രൂ അല്ല. അതുകൊണ്ട് തന്നെ ലൈനിങ് ഇതിൽ മസ്റ്റേ അല്ല. ബാക്ക് സൈഡ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, എ ലൈൻ പാറ്റേൺ ആണ് നോർമലായിട്ട്. ഫ്രണ്ട് വരുന്നത് ഇങ്ങനെയാണ്, നല്ല പ്ലീറ്റ്സ് ഒക്കെ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആണ്, നല്ല ഫ്ലെയേർഡ് ആണ് കാണാനായിട്ട്. അപ്പൊ ഈ കുർത്തിയുടെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, 2XL sizes ആണ്. റേറ്റ് വരുന്നത് 699 രൂപയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ മനസ്സിലാവും ഇത് എത്രത്തോളം വേർത്ത് ആയിരുന്നു എന്ന്. അത്ര നല്ല ഭംഗിയാണിത്, നല്ല രസമാണ് കാണാനായിട്ട്. അപ്പൊ ഇന്ന് വീഡിയോയിൽ കാണിച്ചത് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു കളക്ഷനുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ചാനൽ നിങ്ങൾ subscribe ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ subscribe ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു കളക്ഷനുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you.